ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു Wedding vlog ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വ്ളോഗിൻ്റെ ബാക്കിയായിട്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ഇട്ടിട്ടുള്ളത്. ആ വ്ളോഗ് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. അപ്പോഴേ നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഇത് മാത്രം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എന്തോന്ന് കല്യാണമാണ്, കുറച്ചല്ലേ ഉള്ളൂ, ഇതിൽ കാര്യമായിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ. പക്ഷേ ആ വ്ളോഗിൽ ഞാൻ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ വ്ളോഗ് കാണാത്തവർ ആ വ്ളോഗ് കണ്ടവർ ഈ വ്ളോഗ് കാണുക, ഈ വ്ളോഗ് കാണാത്തവർ ആ വ്ളോഗ് കാണുക. സംഭവം മനസ്സിലായല്ലേ? രണ്ടും കാണണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ വൈറ്റ് ഡ്രസ്സ് ഇട്ടുള്ളത് പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണത്തിൻ്റെതും റെഡ് ഡ്രസ്സ് ഇട്ടും റെഡും ബ്ലാക്കും ചെക്കനും പെണ്ണും ഡ്രസ്സ് ഇട്ടിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ചെക്കൻ്റെ കല്യാണത്തിൻ്റെതുമാണ് കേട്ടോ. നമ്മുടെ കല്യാണം വന്നിട്ടുണ്ടായിരുന്നത് 2 ദിവസം വെച്ചിട്ടായിരുന്നു. ഫസ്റ്റത്തെ ദിവസം നിക്കാഹിടെ അന്ന് ചെക്കൻ്റെ അല്ല പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണം, രണ്ടാമത്തെ ദിവസം ചെക്കൻ്റെ വീട്ടിലെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും 2 ദിവസം വെച്ചിട്ടായതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫോണാകുമ്പോൾ പിന്നെ മക്കളുടെ കയ്യിലാവുമല്ലോ, ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ കയ്യിലായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്ലിപ്പിങ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വീഡിയോയിൽ കുറേ ഭാഗങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗങ്ങൾ എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ വേറെ ആളിട്ട് വന്നപ്പോൾ അത് വെച്ചിട്ടൊരു ചെറിയ വീഡിയോ ഇന്നുണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസും ആണുള്ളത് കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, ഫോട്ടോസാണ് ഇതിൽ കൂടുതലെന്ന് പറയുക, വീഡിയോസ് കുറച്ചേ ഉള്ളൂ. നിക്കാഹിൻ്റെ ആ ഒരു വീഡിയോസും പിന്നെ എൻട്രി വീഡിയോസും അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഉള്ളൂ. പിന്നെ കുറച്ച് ഫോട്ടോസും കൂടിയാണ്. പക്ഷെ അത് കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം ഇട്ടതാട്ടോ. ഇനി അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ചെയ്തത് മാത്രം. അപ്പോൾ രണ്ടും കൂടി കണ്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസമാണ് ചെക്കൻ്റെ വീട്ടിലെ കല്യാണം. അതാണ് കേട്ടോ ഇത്, ചെക്കൻ്റെ വീട്ടിലെ ആൾക്കാരാണിത്. അപ്പോൾ ആ ഭാഗങ്ങളാണ് ഇനിയുള്ളത്. ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഡ്രസ്സ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ, രണ്ട് രണ്ട് ദിവസമുള്ളത് ആണെന്നുള്ളത്. I mean ഏത് ദിവസത്തെ ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കസിൻസും അനിയനൊക്കെയാണ്. ഇനിയിപ്പം ഞാൻ പെണ്ണിൻ്റെ വീട്ടിലുള്ളതാണോ ചെക്കൻ്റെ വീട്ടിലെയാണോ എന്നുള്ള സംശയം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് കണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് ഫോട്ടോസ് ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.